ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം Water Authority L D typist, അതുപോലെ തന്നെ L D typist special recruitment തുടങ്ങിയ കുറച്ച് നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം നമുക്ക് പ്രതീക്ഷിക്കാം. ഓൾറെഡി വന്നിട്ടുണ്ട് കുറച്ച് നോട്ടിഫിക്കേഷൻ. അതുപോലെ തന്നെ Water Authority L D typist എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഈ അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻ നോട്ടിഫിക്കേഷൻ വരെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പേ തന്നെ നമ്മളുടെ ചാനലിലൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മൾ ലേറ്റസ്റ്റ് ട്രെൻഡ് എന്താണ്, പി എസ് സി എന്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്, അതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം എന്ത് ചെയ്യാൻ, പഠിച്ചു തുടങ്ങാൻ. അപ്പോൾ ഇക്കഴിഞ്ഞ L D typist, clerk typist, computer assistant university, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ്, ഈ ലെവലിൽ പി എസ് സി നടത്തിയ എക്സാമിൻ്റെ എം എസ് വേർഡ് എന്ന് പറയുന്ന ഭാഗത്തെ ക്വസ്റ്റ്യനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, എല്ലാ ഈ ഒരു പോർഷൻസ് നമ്മൾ പഠിക്കുമ്പോൾ ഓരോ ടാബും എടുത്ത് വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് എല്ലാം പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ തന്നെയും നമ്മൾ എന്ത് ചെയ്യും, എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. അപ്പം നമ്മുടെ എവിടുന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പോർഷൻസ് കവർ ചെയ്യാൻ. അപ്പം ഞാൻ ഒരു പുതിയൊരു സ്റ്റഡി മെത്തേഡിലൂടെയാണ് ക്ലാസ് ആരംഭിക്കുന്നത്. അതായത് നമ്മുടെ P Y Q with related facts. അത് നമുക്ക് പെട്ടെന്ന് തന്നെ റാങ്കിലേക്ക്, അതായത് ഹാർഡ് വർക്ക് അല്ല, ഒരു സ്മാർട്ട് വർക്കാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ക്ലാസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. എന്നാലേ നമുക്ക് ക്ലാസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം first question, font size is measured in. Okay, font size ആദ്യം എന്താണ് ഫോണ്ട് സൈസ് എന്ന് നോക്കാം. എന്താണ് ഫോണ്ട് സൈസ്? ഫോണ്ട് സൈസ് എന്നുദ്ദേശിക്കുന്നത് ഒരു ക്യാരക്ടറിൻ്റെ ഹൈറ്റിനെയാണ് ഫോണ്ട് സൈസ് മെയിൻലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇവിടെ പിക്സൽ എന്ന് പറയുന്ന ഇതിൻ്റെ ഫോണ്ട് സൈസ് മാറ്റുക. അപ്പം ഈ ഫോണ്ട് സൈസ് എവിടെ നിന്നാണ് മാറ്റുക എന്നാണ് ആദ്യം മനസ്സിലാക്കുന്നത്. അത് എവിടെയാണ് കിടക്കുന്നത്? ഹോം എന്ന് പറയുന്ന ബട്ടൺ. ഈ ബട്ടണിനെ പറ്റിയും ടാബിനെ പറ്റിയും നേരത്തെ ഒരു ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പം ഫോണ്ട് ടാബിൽ സോറി ഹോം ടാബിൽ ഫോണ്ട് ഗ്രൂപ്പിലാണ് നമ്മൾ എന്ത് കാണുന്നത്, ഫോണ്ട് സൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നത്. നോക്കി, ഇതാണ് ഹോം ടാബ്, ഇതാണ് ഫോണ്ട് ഗ്രൂപ്പ്. ഈ ഫോണ്ട് ഗ്രൂപ്പിൽ ദേണ്ടേ ഈ കാണിക്കുന്നതാണ് എന്ത്, ഫോണ്ട് സൈസ്. ഇവിടുന്ന് നമ്മൾ ഫോണ്ട് സൈസ് മാറ്റി കൊടുക്കുമ്പം എന്താണ്, പിക്സൽ എന്ന് പറയുന്ന ആ ഒരു വേർഡിൻ്റെ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിൻ്റെ ഹൈറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫോണ്ട് സൈസ് എന്ന്. അപ്പോൾ ഫോണ്ട് സൈസ് എന്താണെന്ന് മനസ്സിലായി, എവിടെ നിന്നാണ് ഇത് എടുക്കുന്നതെന്ന് മനസ്സിലായി. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? Font size is measured in. Font size എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്നതാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അതിൻ്റെ യൂണിറ്റ് എന്താണ്? ഇഞ്ചസ് ആണോ, പോയിൻ്റ് ആണോ, മില്ലിമീറ്റർ ആണോ, പിക്സൽ ആണോ? നമ്മൾ പഠിച്ചിട്ട് പോകും, പക്ഷേ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടും കൺഫ്യൂഷൻ വരും കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ. ഏതാണ് ആൻസർ? പോയിൻറ്റ്സ് ആണ്. എന്താണ്? പോയിൻറ്റ്സ്. പോയിൻറ്റ്സിനെ പി ടി എന്ന് പറയുന്ന അബ്രിവേഷനാണ്. പോയിന്റിൻ്റെ അബ്രിവേഷൻ എന്താണ്? P T. One point is equal to എത്ര ഇഞ്ചാണ്? One by seventy two inches ആണ്. എത്രയാണ് വൺ പോയിന്റ് എന്ന് പറയുന്നത്? എത്രയാണ്? One by seventy two inches ആണ്. ഓക്കെ, ഇനി അടുത്തത് ഡിഫോൾട്ട് ഫോണ്ട് സൈസ്. നോക്കിക്കേ, ഈ ഡ്രോപ്പ് ഡൗൺ ബോക്സിൽ എടുക്കുമ്പം നമ്മൾ എടുക്കുമ്പോൾ തന്നെ വരുന്നതാണ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫോണ്ട് സൈസ്. അതേതാണ്? ഇലവൺ ആണ്. അപ്പോൾ ഡിഫോൾട്ട് ഫോണ്ട് സൈസ് ഏതാണ്? ഇലവൺ പി ടി ആണ്. ഇനി ഈ ഡ്രോപ്പ് ഡൗൺ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഡ്രോപ്പ് ഡൗൺ ബോക്സിലെ ഏറ്റവും ചെറിയ ഫോണ്ട് സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? എയ്റ്റ് ആണ്. ഏറ്റവും വലിയ ഫോണ്ട് സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? സെവൻറ്റി ടു ആണ്. ഏറ്റവും ചെറുത് എയ്റ്റും ഏറ്റവും വലുത് ഏതുമാണ്? സെവൻറ്റി ടൂവുമാണ്. ഇനി ഇവിടെ നിന്നല്ലാതെയും നമുക്ക് ഫോണ്ട് സൈസ് മാറ്റാൻ പറ്റും. അതെവിടെ നിന്നാണ്? ഓക്കെ, ഈ ഫോണ്ട് സൈസിൻ്റെ അറ്റത്ത് കാണുന്ന ഒരു എന്തുണ്ട്? ആരോ മാർക്കുണ്ട്. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇതിനെ പറയുന്ന പേരാണ് ഫോണ്ട് ഡയലോഗ് ബോക്സ്. എന്താണ്? Font dialog box. ഈ ഫോണ്ട് ഡയലോഗ് ബോക്സിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ ഫോണ്ട് സൈസിന് കൊടുക്കുന്ന വാല്യൂ എത്രയാണെന്ന് അറിയണമെങ്കിൽ ഒരു വലിയ വാല്യൂ എൻ്റർ ചെയ്തിട്ട് ഓക്കെ കൊടുക്കുമ്പം നമുക്ക് കമ്പ്യൂട്ടർ തന്നെ പറയും number must be one and ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടെന്ന്. ഓക്കെ, ഏതിൻ്റെ ഇടയിലായിരിക്കണം? വൺ ഒന്നിനും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിലായിരിക്കണം എന്ത് വരുന്നത്? Font size. അപ്പം അടുത്ത പോയിൻ്റ് ഏതാണെന്ന് നോക്കിക്കേ. അടുത്ത പോയിൻ്റ് ഏതാണെന്ന് നോക്കൂ. Smallest and largest font size that can be in font dialog box. Font dialog ബോക്സിൽ എത്രയാണ്? വൺ പി ടിയും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പി ടിയുമാണ്. ഓക്കെ, ഡിഫോൾട്ട് എത്രയാണ്? ഇലവൺ ആണ്. സ്മാളസ്റ്റ് ലാർജസ്റ്റ് ഏതിൽ? ഈ ഡ്രോപ്പ് ഡൗണിൽ, ഈ വരുന്ന ഈ ഡ്രോപ്പ് ഡൗണിൽ അതേതാണ്? എയ്റ്റും സെവൻറ്റി ടൂവുമാണ്. Smallest largest that can be in font dialog box എത്രയാണ്? വൺ പി ടി, പിന്നെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പി ടി. ഇതിനോട് തന്നെ ചേർന്ന് ഒരു ക്വസ്റ്റിനൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതേതാണ്? Which shortcut key to open the font dialog box in M S Word. ഏത് ഷോർട്ട് കട്ട് കീ ആണ് font dialog box M S വേർഡിലെ font dialog box open ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ആണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, ആ ഷോർട്ട് കട്ട് കീ ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? കൺട്രോൾ പ്ലസ് ഡിയുമുണ്ട്, കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് എഫുമുണ്ട്. നമുക്കൊന്നൊന്ന് ചെക്ക് ചെയ്യാം. കൺട്രോൾ പ്ലസ് ഡി കണ്ടോ, ഫോണ്ട് ഡയലോഗ് ബോക്സ് വന്നത് കണ്ടോ? അതുപോലെ തന്നെ കൺട്രോൾ, അതുപോലെ കൺട്രോള്, പിന്നെ എന്തും ചെയ്യണം, Control shift plus E F. നിങ്ങളിങ്ങനെ ചെയ്ത് പഠിച്ചാൽ, ഇങ്ങനെ ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. ഏതൊക്കെയാണ് short cut key? Control plus ഡിയും കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് എഫുമാണ്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞത്? ഫോണ്ട് സൈസ് എങ്ങനെ എന്താണെന്ന് പറഞ്ഞു, ഫോണ്ട് സൈസ് എവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു, പിന്നെ ലാർജസ്റ്റും സ്മോളസ്റ്റുമായിട്ടുള്ള ഫോണ്ട് സൈസുകൾ പറഞ്ഞു, പിന്നെ ഫോണ്ട് ഡയലോഗ് ബോക്സിൻ്റെ ഷോർട്ട് കട്ട് പറഞ്ഞു. ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Find and replace short cut keys. Find ചെയ്യാനും റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ പ്ലസ് എച്ച് ആണ്. കൺട്രോൾ പ്ലസ് എച്ച് ആണ്. ഓക്കെ, നമ്മൾ ഇനി കുറച്ച് ഷോർട്ട് കട്ട് കീ ഒന്ന് നോക്കാൻ പോവാണേ. കൺട്രോൾ പ്ലസ് എ, ഡോക്യുമെൻറ്റ് മുഴുവൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് യൂസ് ചെയ്യും? കൺട്രോൾ പ്ലസ് എ സെലക്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? കൺട്രോൾ പ്ലസ് എ സെലക്ട് ചെയ്താൽ എന്ത് കിട്ടും? ഫുള്ള് നമ്മുടെ ഡോക്യുമെൻറ്റ് ഫുള്ള് സെലക്ട് ആവും. കൺട്രോൾ പ്ലസ് എ ക്ലിക്ക് ചെയ്താൽ ഡോക്യുമെൻറ്റ് മുഴുവൻ സെലക്ട് ആവും. അടുത്തത് കൺട്രോൾ പ്ലസ് ബി എന്താണ്? ബോൾഡ് ആക്കാൻ. കൺട്രോൾ പ്ലസ് സി എന്താണ്? കോപ്പി ആക്കാൻ. ഈ ഓരോന്നും ഇപ്പം ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് അടുത്ത് തന്നെ ഞാൻ ഇടാം. അപ്പം ഇത് ജസ്റ്റ് എന്താണെന്ന് മാത്രം ഇപ്പം മനസ്സിലാക്കുക. കൺട്രോൾ പ്ലസ് സി കോപ്പിയാണ്. കൺട്രോൾ ഡി നമ്മൾ പറഞ്ഞല്ലോ ഫോണ്ട് ഡയലോഗ് ബോക്സ് ആണ്. Control E central alignment. Control F ആണ് ഫൈൻഡ്. നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താണ്? ഫൈൻഡും റീപ്ലേസും. ഫൈൻഡ് ആൻഡ് റീപ്ലേസ് ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അത് കൺട്രോൾ പ്ലസ് എന്താണ് എഫ് എന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു? Find. Find and replace. Replace കണ്ടോ, കൺട്രോൾ പ്ലസ് എച്ച് ആണ് റീപ്ലേസ്. അപ്പം ഇവിടുത്തെ ആൻസർ എന്താണ്? Control plus H. പിന്നെ കൺട്രോൾ ജി എന്താണ്? Find the next instant, next ഇൻസ്റ്റൻസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഗോ ടു. ഗോ ടു ആണ് ഏത്? Control plus G. Control I italics, control J justify. ഇനി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഷോർട്ട് കട്ട് കീ ഉപയോഗിക്കും, അത് ശ്രദ്ധിച്ചോണം. കൺട്രോൾ പ്ലസ് ഒ യു ഉപയോഗിക്കും, കൺട്രോൾ പ്ലസ് എഫ് ട്വൽവ് ഉപയോഗിക്കും. രണ്ടും എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ആണ്? Open. Control plus P print. Right alignment, ടെക്സ്റ്റുകൾ റൈറ്റ്ലി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ടാണ് കൺട്രോൾ ആർ. അതുപോലെ തന്നെ കൺട്രോൾ എസ് സേവ് ചെയ്യാൻ, കൺട്രോൾ യു ഡോക്യു വേർഡ്സിന് അണ്ടർലൈൻ കൊടുക്കാൻ, കൺട്രോൾ വി പേസ്റ്റ്. അതുപോലെ നമ്മൾ ഓപ്പൺ പഠിച്ചല്ലോ.
കൺട്രോൾ പ്ലസ് ഒയും കൺട്രോൾ പ്ലസ് എഫ് ട്വൽവും. അതുപോലെ തന്നെ ക്ലോസുമുണ്ട്. ഏതൊക്കെയാണ്? Control plus W and control plus F four. ഇതൊക്കെ തിരിഞ്ഞു പോകുന്ന ഷോർട്ട് കട്ടാണ്, കൃത്യമായിട്ട് പഠിച്ചു പോവുക. കൺട്രോൾ പ്ലസ് എക്സ് എന്ന് പറയുന്നത് ഏതാണ്? Cut. Control Y repeat the last action. അതുപോലെ കൺട്രോൾ ഇസഡ് ക്യാൻസൽ. ഇപ്പം ഞാൻ ജസ്റ്റ് ഷോർട്ട് കട്ട് കീ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതിനെ തുടർന്ന് നമുക്കിതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഈ ഷോർട്ട് കട്ട് കീ ഒക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് റിപ്പീറ്റായിട്ട് റിവൈസ് ചെയ്യണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ ബൈ ഓർത്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് തിരിഞ്ഞു പോകും, ഉറപ്പായിട്ടും തിരിഞ്ഞു പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഈ not P D F ആയിട്ട് വേണം എന്നുള്ളവർ മെസ്സേജ്, ഞാൻ നമ്പർ തരാം. ആ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ നോട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരും. ഓക്കെ, അടുത്തത് which tool allow us to send small same letter to different address in M S Word. ഒരു സെയിം ലെറ്ററിനെ ഡിഫറെൻറ്റ് അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ഫീച്ചറാണ് ഉപയോഗിക്കുന്നത്? ആ ഫീച്ചറാണ് ഏത്? Mail merge. എന്താണ് mail merge? Mail merge is a feature within the most data processing application that enable user to send similar letter or document to multiple recipient. Mail മെർജിനെ കുറിച്ചും തന്നെ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനുണ്ട്. ഇപ്പം ജസ്റ്റ് മെയിൽ മെർജ് എന്താണെന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ്ലി നമുക്ക് അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തറവായിട്ട് മനസ്സിലാക്കുക. മെയിൽ മെർജ് എന്താണ്? സെയിം ലെറ്റർ, അതായത് ആ ലെറ്ററിൻ്റെ കണ്ടൻറ്റ് ഒന്ന് തന്നെയായിരിക്കും, അത് മൾട്ടിപ്പിൾ ആൾക്കാർക്ക് ഒരേ സമയം കോപ്പി ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മെയിൽ മെർജ് യൂസ് ചെയ്യുന്നത്. When performing mail merge, ഒരു മെയിൽ മെർജ് പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം? ഒരു വേർഡ് ഡോക്യുമെൻറ്റ് വേണം. അത് ലെറ്റർ ആവാം, എൻവലപ്പ് ആവാം, പലതരം ഡോക്യുമെൻ്റ് ആവാം. പിന്നെ ഒരു റെസിപ്പിയൻ ലിസ്റ്റ് വേണം. അത് നമ്മൾ ലിസ്റ്റ് ഡിഫറെൻറ്റ് വ്യക്തികളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ ഒക്കെ അടങ്ങുന്ന ഒരു റെസിപ്പിയൻ ലിസ്റ്റ്. അത് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് എക്സൽ ഫയലൊക്കെ എക്സ്പോർട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ക്ലാസ് നമുക്ക് ചെയ്യാം. അപ്പം ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കുക. മെയിൽ മെർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെയിം ലെറ്ററിനെ ഡിഫറെൻറ്റ് അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? മെയിൽ മെർജ് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പം എക്സാമിന് മെയിൽ മെർജ് ഒന്നും ചെയ്ത് ചെയ്യാനോ ഒന്നും ചോദിക്കുന്നില്ല. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ എക്സാമിന് ചോദിച്ചേക്കുന്നത്. അപ്പം ബേസ് കൃത്യമായിട്ട് പഠിച്ചു പോവുക ആദ്യം. Okay, it is a process of combining a list of data with a template. ഒരു ലിസ്റ്റ് ഓഫ് ഡേറ്റ ഒരു ടെംപ്ലേറ്റുമായിട്ട് കണക്ട് ചെയ്യാനും മെയിൽ മെർജ് യൂസ് ചെയ്യുന്നു. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Short cut key to move the cursor the beginning of the document. ഇത് നമുക്ക് തെറ്റും, ഉറപ്പായിട്ട് തെറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, നോക്കിക്കേ, ഇതിനകത്ത് ഞാൻ കുറേ കൺട്രോൾ പ്ലസ് ഹോം ആണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ഷോർട്ട് കട്ട് കീ ഇത് നോക്കാം. പേജ് അപ്പ്. പേജ് അപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? പേജ് അപ്പ് പേജ് അപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? Move the cursor up a page. കസറിൻ്റെ ഏറ്റവും അപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് page up. Page down, move the cursor down a page. പേജിൻ്റെ ഡൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പേജ് ഡൗൺ. ഇനി home, move the cursor move the cursor in the എന്താണ് move the cursor move the cursor in the beginning of the line. ഇവിടെ ആണെങ്കിൽ ഹോം അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബിഗിനിങ് ഓഫ് the ലൈനിലോട്ട് പോകും. ഈ ലൈനിൻ്റെ ബിഗിനിങ്ങിൽ വരും. അതുപോലെ എൻഡ് ചെക്ക് ചെയ്താൽ ലൈനിൻ്റെ എൻഡിലോട്ട് വരും. ഇനി ഈ ഡോക്യുമെൻറ്റിൻ്റെ തന്നെ ആദ്യം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആരുടെ കൂട്ടുപിടിക്കും? കൺട്രോളിൻ്റെയും കൂടെ കൂട്ടുപിടിക്കും. കൺട്രോൾ പ്ലസ് ഹോം ആണ് move the cursor in the beginning of the document. അതാണ് നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യനും. Short cut key to move the cursor to the beginning of the document. Okay, clear ആവുന്നു ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത move the cursor to the end of the document ആണ് കൺട്രോൾ പ്ലസ് എൻഡ്. അതുപോലെ മൂവ് പ്ലസ് ലെഫ്റ്റ് ആരോ എന്താണ്? ഒരു ഒരു ലെഫ്റ്റ് ആരോ ഞെക്കിയാൽ ഇങ്ങനെ ഒരു വേർഡ് പുറകിലോട്ട് പോകും. റൈറ്റ് ആരോ ഞെക്കിയാൽ വൺ വേർഡ് മുമ്പിലോട്ട് പോകും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തത് കൺട്രോൾ പ്ലസ് എക്സ് നമുക്കറിയാം, കട്ട് the selected text ആണ്. അടുത്തത് which button in M S Word two thousand and seven contain basic file management function? നോക്കിയേ, ഓഫീസ് ബട്ടണിൽ ഉള്ള ഈ ഇതാണ് ഓഫീസ് ബട്ടൺ. അതിനകത്തുള്ള ബേസിക് ഫയൽ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഓക്കെ, നമ്മളോട് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? ഏത് ബട്ടണിലാണ് ബേസിക് ഫയൽ മാനേജ്മെൻറ്റ് ഫങ്ഷൻ ഉള്ളത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അത് മെയിൻലി എവിടെയാണുള്ളത്? ആ ബട്ടൺ പറയുന്ന പേര് ഓഫീസ് ബട്ടൺ എന്നാണ്. സ്റ്റാർട്ട് ബട്ടൺ അല്ല, ഹോം ബട്ടൺ അല്ല, ബേസിക് ബട്ടൺ അല്ല. സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, സ്റ്റാർട്ട് ചെയ്യുന്ന ബട്ടൺ. ഹോം ബട്ടൺ അല്ലല്ലോ, അതുപോലെ തന്നെ ബേസിക് ബട്ടൺ അല്ലല്ലോ. അപ്പം ഇതൊന്നുമല്ല ആൻസർ. അപ്പം ഓഫീസ് ബട്ടണാണ് ആ ക്വസ്റ്റ്യനകത്ത് കൊടുത്ത് ആൻസർ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പം ആൻസർ ഏതിലേക്ക് പോവും? നൺ ഓഫ് the above എന്നതിലേക്ക് പോകും. അപ്പം ഓഫീസ് ബട്ടണിനകത്ത് ഈ ബേസിക് ഫയൽ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് ഏതൊക്കെയാണ്? New, open, save, print, close. ഇതൊക്കെയാണ്. ഇതാണ് എന്ത്? Basic file management function. ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? ഓഫീസ് ബട്ടണിലാണ് കാണപ്പെടുന്നത്. എവിടെയാണ് കാണപ്പെടുന്നത്? Office button. അടുത്ത ക്വസ്റ്റ്യൻ പറയാം. The dash feature in M S Word automatically correct the certain spelling error. Spelling error automatically correct ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. ഇത് കാണുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് സംശയം പോകും, ഓട്ടോ സ്പെല്ലാണോ ഓട്ടോ ഫില്ലാണോ എന്നൊക്കെ. കറക്റ്റായിട്ട് പഠിക്കുക, ഓട്ടോ കറക്റ്റ് ആണ്. എന്തിനു വേണ്ടിയിട്ട്? Automatically correct the spelling errors. Okay, auto correct. Auto correct is the software feature commonly found in word processing program such as Microsoft Word. At the name implies, name പറയുന്ന പോലെ തന്നെ it automatically correct misspelling and common type of Mistakes in the document. This feature in Word automatically correct certain spelling, typing, capitalization, grammatical error. ഇതൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫീച്ചറാണ് ഏത്? Auto correct. അടുത്തത്, from which panel you can insert header and footer in M S Word? നോക്കിയേ, എവിടെയാണ് ഹെഡർ ആൻഡ് ഫൂട്ടർ ഉള്ളതെന്ന്. എവിടെയാണ്? ഇൻസേർട്ടിനകത്ത്. ദേണ്ട ഇൻസേർട്ടിനകത്ത് ഹെഡർ ഫൂട്ടർ, ഹെഡർ ഫൂട്ടർ. അതിൻ്റെ ഇമേജ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എവിടെയാണ്? ഇൻസേർട്ട് ഇൻസേർട്ടിനകത്ത് ഹെഡർ ആൻഡ് ഫൂട്ടർ എന്ന് പറയുന്ന ടാബുണ്ട് ഇൻസേർട്ട് ഗ്രൂപ്പിനകത്ത്, കണ്ടല്ലോ. അപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? ഇൻസേർട്ട് പാനലിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി in M S Word header എവിടെയായിരിക്കും? ടോപ്പിലായിരിക്കും. ഫൂട്ടർ എവിടെയായിരിക്കും? ബോട്ടത്തിലായിരിക്കും. ഇതെന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു? To insert additional information such as title, file name, page number, data. ഇതൊക്കെ ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് നമുക്കൊരു വീഡിയോയിൽ പറയാം. ഇത് ജസ്റ്റ് എന്താണ് ഹെഡർ, ഫൂട്ടർ, അത് എവിടെയാണ് കിടക്കുന്നത്, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്, ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. This make Word document as more professional and easier to read and easier to understand. Okay, അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അടുത്ത question, where does the minimize the application reside in window? നമ്മൾ ഒരു കാര്യം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻസ് മിനിമൈസ് ചെയ്യുകയാണ്. അത് എവിടെയാണ് പോയി കിടക്കുന്നത്? അത് ടാസ്ക് ബാറിലാണ് പോയി കിടക്കുന്നത്. അതിൻ്റെ ഇമേജാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറിൽ കാണുന്ന ഇതാണ് ഇതിൻ്റെ task bar. Okay, when the program minimized window, that program goes to the taskbar at the bottom of the desktop. Uh, the minimized program is hidden from the display. അത് ഡിസ്പ്ലേയിൽ നിന്ന് ഹിഡമാവുകയാണ്. പിന്നെ അത് മാക്സിമൈസ് ചെയ്യുമ്പോൾ അത് ടാസ്ക് ബാറിൽ നിന്ന് എന്ത് ചെയ്യും? ഓപ്പൺ ആയിട്ട് മാക്സിമൈസ് ആവും. അപ്പം മിനിമൈസ് ചെയ്യുന്ന ഡോക്യുമെൻ്റ് എവിടെയാണ് കിടക്കുന്നത്? ടാസ്ക് ബാറിലാണ് കിടക്കുന്നത്. ടാസ്ക് ബാർ എന്ന് പറഞ്ഞാൽ ഈ കാണിക്കുന്ന ബാറാണ്. അതിൻ്റെ ഇമേജാണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത question, shortcut key to redo an action ഏതാണ്? Control plus Y. അണ്ടും റീഡും തമ്മിൽ തെറ്റിപ്പോലെ റീഡു വൈ, റീഡു വൈ, അങ്ങനെ ഓർത്തിരിക്കുക. Okay, redo something you have undone, press control plus Y. പിന്നെ ഒരു ഷോർട്ട് കട്ടാണ് ഏത്? F four. If you prefer to use the mouse, click redo on quick access tool bar. Quick access tool ബാറിൽ എന്തുണ്ട്? റീഡു ഉണ്ട്. അതിൻ്റെ ആ ഇമേജാണ് കിടക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് ഏതൊക്കെയാണ്? കൺട്രോൾ പ്ലസ് വൈ അല്ലെങ്കിൽ എഫ് ഫോർ. പിന്നെ എന്താണ്, മൗസ് വെച്ച് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ എന്തുണ്ട്? റീഡു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ റീഡു എന്താണ്? കൺട്രോൾ പ്ലസ് വൈ ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. അടുത്തത്, dash option help us to break the line between syllable in the word. ഏതാണ്? സിലബിൾ അനുസരിച്ച് വേർഡിനെ കട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഏത്? Hyphenation. Hyphenation in M S Word used to break the last word of any line beyond the edge of the document and correct it by distributing equally to the current line and its bottom line. ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? പേജ് ലേഔട്ടിനകത്താണ്. എന്ത് കാണപ്പെടുന്നത്? ഹൈഫനേഷൻ കാണപ്പെടുന്നത്. പേജ് ലേഔട്ടിനകത്ത് ദേ ഈ കിടക്കുന്നതാണ് ഹൈഫനേഷൻ. ഓക്കെ, അത് ഞാൻ ഇമേജിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പേജ് ലേഔട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത്, പേജ് ലേഔട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് പേജ് സെറ്റപ്പിനകത്ത് പേജ് സെറ്റപ്പിനകത്താണ് എന്ത് കാണപ്പെടുന്നത്? ഹൈഫനേഷൻ കാണപ്പെടുന്നത്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയുന്നു, എല്ലാം കൃത്യമായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ക്ലാസ് എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് കമൻറ്റ് മുഖേന പറയാം. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നോട്ട് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നോട്ട് വേണ്ടവർക്ക് ഇത് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോൺ നമ്പർ തരുന്നതായിരിക്കും. അതിലേക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അപ്പം എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി.